പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ സൂപ്പർ താരത്തെ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായി അദ്ദേഹത്തിന് ഈ സീസൺ അവസാനിക്കുന്നവരെ കരാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്നൊരു പ്രീ കോൺട്രാക്ട് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയത്. എന്നാൽ ഇപ്പോൾ ആ കരാർ അവസാനിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായി മാറിയിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഡീൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സൂപ്പർ താരത്തെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത് വെച്ചതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായി കരാറുള്ളത് കൊണ്ടായിരുന്നു അന്നൊരു പ്രീ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് നൽകിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായുള്ള കരാർ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായി മാറിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മുംബൈ സിറ്റിയിൽ നിന്നും ലോണിൽ ഒഡീഷയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന അമയ് റണവാഡെ എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ അന്നൊരു പ്രീ കോൺട്രാക്റ്റ് ആയിരുന്നു നൽകിയത്. അന്ന് അദ്ദേഹത്തിന് ഒഡീഷയുമായും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമായി കരാറുണ്ടായിരുന്നു. എന്നാൽ ഇരു ടീമുകളുമായിട്ടുള്ള കരാർ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ ആയിരിക്കും. എന്തായാലും സൂപ്പർ കപ്പിൽ കൂടി അദ്ദേഹം ഒഡീഷയ്ക്ക് വേണ്ടി പന്ത് തട്ടുകയുള്ളൂ. അതിനുശേഷം അടുത്ത ISL സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായി മാറും. ഇപ്പോൾ ആ കരാർ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്.